Nervazhi ഗ്രൂപ്പിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
അബുദാബിയിലേക്ക് ഡെലിവറി ബോയ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number zero zero nine one seven triple eight nine seven four two three seven. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന C F C I C I multi state credit cooperative സൊസൈറ്റിയുടെ മാവേലിക്കര ബ്രാഞ്ചിലേക്ക് താഴെ പറയുന്ന ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Senior business development executive, assistant business manager, business manager. പ്രായപരിധി ഇരുപത്തഞ്ചിനും അറുപതിനും ഇടയിൽ. യോഗ്യത plus two or degree. Salary പതിനാറായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number seven zero one two nine eight seven three one nine. Ernakulam Kakkanad info പാർക്കിനടുത്ത് പ്രവർത്തിക്കുന്ന ടീ ഷോപ്പിലേക്ക് എണ്ണക്കടികൾ ഉണ്ടാക്കാൻ കുക്കിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും അവൈലബിൾ ആണ്. ശമ്പളം ഇരുപതിനായിരം രൂപ. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine six zero five nine four zero four one four. Ernakulam കോലഞ്ചേരിയിൽ ഒരു ബ്രൈഡൽ ബൊട്ടീക്കിലേക്ക് സ്കിൽഡ് ടൈലർ ആൻഡ് ഡ്രസ് മേക്കറെ ആവശ്യമുണ്ട്. സാലറി ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number double nine six one four one three seven five two. ദുബായിലേക്ക് ഒരു ഡ്രൈവറുടെ വേക്കൻസി ഉണ്ട്. ഓൺ വിസ ഉണ്ടായിരിക്കണം. സാലറി രണ്ടായിരം ദിറംസ്. താമസം കമ്പനി നൽകുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number double zero nine seven one five two two double seven zero eight double zero. Thiruvananthapuram Attingal റെസ്റ്റോറൻറ്റിലേക്കുള്ള വേക്കൻസികൾ. വെയിറ്റേഴ്സ് അറുന്നൂറ് രൂപ പെർ ഡേ, എണ്ണക്കടി ഉണ്ടാക്കുന്നതിന് എഴുന്നൂറ് രൂപ പെർ ഡേ, ടീ എഴുന്നൂറ് രൂപ per day, juice and tea six hundred rupees per day. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine seven four five three six three two eight six. Duty time പന്ത്രണ്ട് മണിക്കൂർ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആയിരിക്കും. എറണാകുളത്തേക്ക് ഒരു ചൈനീസ് മാസ്റ്റർ വേക്കൻസി ഉണ്ട്. സാലറി ആയിരം രൂപ per day. Food and accommodation available ആണ്. ഡ്യൂട്ടി ടൈം രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം പതിനൊന്ന് മണി വരെ. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine seven four five two six zero six two seven. Ernakulam പെരുമ്പാവൂരിന് സമീപം ട്രസ് വർക്ക് അറിയാവുന്ന പരിചയസമ്പന്നരായ വെൽഡേഴ്സിനെയും ഹെൽപ്പർമാരെയും ആവശ്യമുണ്ട്. സാലറി ആയിരം മുതൽ ആയിരത്തി ഒരുന്നൂറ് രൂപ പെർ ഡേ. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number eight zero eight nine seven eight six three double eight. ദുബായിലെ പ്രമുഖ കമ്പനിയിലേക്ക് finishing carpenter, electrician cum plumber എന്നീ വേക്കൻസികളുണ്ട്. ശമ്പളം മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ. Duty time nine hours plus O T. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine five six two six zero nine three seven three. ഒരു നമ്പർ കൂടി, nine seven four seven double three six five one four. ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന ഇരുപത് മെമ്പേഴ്സ് ഉള്ള വർക്ക്ഷോപ്പിലേക്ക് കേരള ഫുഡ് ഉണ്ടാക്കാൻ ഒരു കുക്കിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തിരണ്ടായിരം രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine five double four three six five nine two nine. ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കിലേക്ക് സ്റ്റാഫ് നേഴ്സിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. Minimum one year of experience in the field of hair transplant ആവശ്യമാണ്. സാലറി പതിനെണ്ണായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number eight zero seven five triple one eight one two.
എറണാകുളം തോപ്പുംപടി ഹോട്ടലിലേക്ക് ദോശ ഐറ്റംസ്, പൊറോട്ട, ചപ്പാത്തി എന്നിവ ഉണ്ടാക്കാൻ അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. സാലറി ആയിരം രൂപ പെർ ഡേ. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number double nine four seven three double one seven zero seven. Alappuzha ജില്ലയിലെ ചെങ്ങന്നൂരിൽ ഒരു വെജിറ്റബിൾ ഷോപ്പിലേക്ക് പ്രവൃത്തി പരിചയമുള്ള സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും ഒരുപോലെ അപ്ലൈ ചെയ്യാവുന്ന വേക്കൻസിയാണിത്. Sales staff, billing staff. Salary ആയിരം രൂപ പെർ ഡേ. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine six zero five zero double five double five two. Munnar ഒരു റിസോർട്ടിലേക്ക് ഡ്രൈവർ, സൂപ്പർവൈസർ എന്നീ വേക്കൻസി ഉണ്ട്. സാലറി പതിനെണ്ണായിരം രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine six five six seven five double seven three seven. Adoor unisex സലൂണിലേക്ക് gents ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine double four six seven double five nine double one. ഒരു നമ്പർ കൂടി eight zero seven five double three double one three two. ഈ ചാനലിൽ വരുന്ന തൊഴിലവസരങ്ങൾ അപേക്ഷിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, NERVAZHI വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന സത്യസന്ധമായ തൊഴിലവസരങ്ങളാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. എന്നിരുന്നാലും തൊഴിലിന് അപേക്ഷിക്കുന്നവർ അപേക്ഷിക്കുന്ന കമ്പനിയെക്കുറിച്ചും ശമ്പളത്തെക്കുറിച്ചും പൂർണ്ണമായി അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെ മാത്രമായിരിക്കും. ഇതിൽ കൂടെ നിങ്ങൾക്കുണ്ടാവുന്ന യാതൊരുവിധ ബുദ്ധിമുട്ടുകൾക്കും NERVAZHI വാട്സപ്പ് ഗ്രൂപ്പോ youtube ചാനലോ ഉത്തരവാദി ആയിരിക്കുന്നതല്ല.